ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു കുഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ശകലം ഉപ്പും ജീരകപ്പൊടിയും ചേർത്താണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ അത് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇത് വറുത്ത പൊടിയാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ ഒരു മുറി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെല്ലമെന്ന് പറയും, ശർക്കര. പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ശർക്കരയാണ് എടുക്കുന്നത്. നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടുണ്ട്, അതുകൊണ്ടാണ്. ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് നല്ലപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കണം. ചെറിയൊരു ലൂസിൽ നമ്മളിതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയെടുക്കാം. നമ്മളൊരു ശകലം വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മുടെ കയ്യിൽ മാവൊട്ടത്തില്ല. ഓരോരുത്തർക്കും ഇഷ്ടമനുസരിച്ചുള്ള വലിപ്പം എടുക്കാവുന്നതാണ്. അപ്പം നമ്മളെല്ലാം ചെറുതാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഫില്ലിങ് വെക്കാം. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങ ചേർക്കേണ്ടതാണ്. അപ്പം ഞാനിപ്പോൾ കുറച്ച് എടുക്കുന്നുള്ളത് കൊണ്ടാണ് ഇത്രയും തേങ്ങ എടുത്തത്. നമുക്കിതിനകത്തോട്ട് ശർക്കര മിക്സ് ചെയ്യാം. മധുരമൊക്കെ ഓരോരോ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. കൈകൊണ്ട് തന്നെ നല്ലപോലെ ഞെവിടി യോജിപ്പിക്കുക. ഇത് രണ്ട് ഏലക്കയോട് ഞാൻ പൊടിച്ചിട്ടിട്ടുണ്ട്. ഒരു നല്ലൊരു മണമാണ് കുഴക്കട്ടയ്ക്ക് ഉണ്ടാവുന്നത്. ഒക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോ ഉരുളയാക്കിയിട്ട് കൈ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം.
ഫില്ലിങ് നോക്കാം. മാവൊരു ചെറിയ ലൂസിലെടുക്കുന്നുണ്ട്, നമുക്കിങ്ങനെ ഫില്ല് ചെയ്യാൻ എളുപ്പമാണ്. ഒരുപാട് ലൂസായി പോവരുത്, അപ്പോൾ നമുക്ക് വിചാരിക്കുന്ന പോലെ നിൽക്കത്തില്ല. അഥവാ ഒരുപാട് ലൂസായ ശകലം പൊടിയൂടിട്ട് മുറുക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്കെല്ലാം ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ കൊഴക്കട്ടയൊക്കെ റെഡിയായിട്ടുണ്ട്, എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ പുറത്തോട്ടൊരു ശകലം മയം പറ്റാം, അപ്പോൾ അടിക്ക് പിടിക്കത്തില്ല. നമ്മൾ തട്ട് വെക്കുമ്പോൾ എപ്പോഴും കമത്തി തന്നെ വെക്കുക, അപ്പം വെള്ളം ഒരുപാട് തങ്ങി നിൽക്കത്തില്ല. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് പറക്കി വെക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം.
എണ്ണമയം തൂത്തോണ്ട് പാത്രത്തിൽ ഒട്ടി പിടിച്ചിട്ടില്ല. എല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട് പാത്രത്തിലോട്ട്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കൊഴക്കട്ട റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത്. എല്ലാവർക്കും രാവിലെ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും ഉണ്ടാക്കുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നല്ല ചൂടുണ്ട്, നല്ലൊരു മണമാണ് ഏലക്ക ഇടുന്നത് കൊണ്ട് കിട്ടുന്നത്, കണ്ടില്ലേ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.